പോസ്റ്റർ 4, പോസ്റ്റർ 4, പോസ്റ്റർ പോസ്റ്റർ 4. എന്ത് നടത്തും, എന്ന് നടത്തും, എവിടെ നടത്തും, ആര് നടത്തും. ഈ 4 പോയിന്റിൽ എന്ത് നടത്തും എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ഈ പോസ്റ്റിലെ പ്രധാന കാര്യം എന്ത് ചെയ്യാനാണ് നമ്മളോട് പറയുന്നത്, അതാണ് എന്ത് എന്നുള്ളതിൻ്റെ ഉത്തരം. എന്ന്, അതായത് ഒരു ഡേറ്റ് ആ പോസ്റ്റിൽ തന്നിട്ടുണ്ടാവും. എവിടെയാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ അതിനൊരു ക്ലൂ തന്നിട്ടുണ്ടാവും. ആര് നടത്തും എന്ന് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിനൊരു ക്ലൂ തന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് മനസ്സിലാക്കി നമ്മൾ എഴുതി കഴിഞ്ഞാൽ നമുക്ക് പോസ്റ്റർ തയ്യാറാക്കാം. ഇവിടെ നമുക്ക് ഒരു തന്നിരിക്കുന്ന ചോദ്യത്തിൽ ഗ്രന്ഥശാല ദിനത്തെക്കുറിച്ചാണ് ഒരു പോസ്റ്റർ തയ്യാറാക്കാൻ പറഞ്ഞിരിക്കുന്നത്. അത് എന്നാണ് നടത്തുന്നത്? സെപ്റ്റംബർ 14-ാം തീയതിയാണ്. എവിടെയാണ് നടത്തുന്നത്? നമ്മുടെ സ്കൂളിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സ്കൂൾ നല്ല എഴുതേണ്ടത്, നമ്മുടെ സ്കൂളിന്റെ പേര് കൊടുക്കണം. ആര് നടത്തും, ആര് നടത്തും എന്ന ചോദ്യത്തിൽ തന്നിട്ടില്ല. പക്ഷെ ഒരു സ്കൂളിൽ നടത്തുന്ന ഗ്രന്ഥശാല പ്രവർത്തനങ്ങളൊക്കെ വിദ്യാരംഗമായിരിക്കും നടത്തുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ക്ലൂ നമുക്ക് കിട്ടി, വിദ്യാരംഗം എന്നുള്ള ക്ലൂ. അപ്പൊ ആ ക്ലൂ വെച്ചിട്ട് നമുക്ക് വിദ്യാരംഗം കലാസാഹിത്യവേദി നടത്തും എന്നാണ് പറയേണ്ടത്. അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങൾ എന്ന് പറയുന്നുണ്ട്. അതായത് ഈ ഗ്രന്ഥശാലാ ദിനത്തിന്റെ അന്ന് എന്തൊക്കെ കാര്യങ്ങൾ നടത്താൻ പറ്റും, അത് നമ്മളുടെ സാധാരണ ജനറൽ നോളജ് വെച്ച് നമുക്ക് ഒരു 3-4 പ്രോഗ്രാമിന്റെ പേര് എഴുതാം. നമ്മൾ വഴിയിലൊക്കെ കാണുന്ന പോസ്റ്ററുകൾ ഈ രീതിയിലും ഈ രീതിയിലും ഈ രീതിയിലുമാണ്. സാധാരണ ഇങ്ങനെ സമചതുരാകൃതിയിലുള്ള പോസ്റ്ററുകൾ വളരെ കുറവാണ്, ഒരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അങ്ങനത്തെ പോസ്റ്റർ ഉണ്ടാക്കാത്തത്. നമ്മൾ അങ്ങനെ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമുക്ക് നല്ല ഭംഗിയുള്ള രീതിയിൽ ഈ ആദ്യത്തെ രീതിയിൽ നമുക്ക് പോസ്റ്റർ തയ്യാറാക്കാം. അതിനായിട്ട് നമുക്കിപ്പോൾ നമ്മൾ ഈ കണ്ടെത്തിയ ഈ 4 പോയിന്റ് ഇതിനകത്തേക്ക് നമ്മൾ കൊണ്ടുവന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, അതായത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഗ്രന്ഥശാല ദിനമാണ്. അത് നമ്മൾ വലിപ്പത്തിൽ എഴുതി. സെപ്റ്റംബർ 14-ാം തീയതിയാണ് അത് നടത്തേണ്ടത്. അപ്പോൾ അത് നമ്മൾ സൂചിപ്പിക്കണം. നമ്മുടെ സ്കൂളിന്റെ പേരിന് ഞാനിവിടെ ഒരു പേര് കൊടുത്തിട്ടുണ്ട്. ഈ മറ്റു പരിപാടികൾ എന്നുള്ളതാണ് നമ്മൾ ഈ ബോക്സിനകത്ത് ഒരു കുറച്ച് പരിപാടികൾ ഇട്ടിട്ടുണ്ട്. ഇനി അതുപോലെ നമുക്കൊരു ചെറിയ ചിത്രം വേണമെങ്കിൽ വരയ്ക്കാൻ യാതൊരു നിർബന്ധവുമില്ല. ഞാനിവിടെ ഒരു ചെറിയ പുസ്തകത്തിന്റെ ചിത്രം വരച്ച് അതിനുള്ളിൽ ഒരു ആപ്തവാക്യം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് പോസ്റ്റർ തയ്യാറാക്കേണ്ടത്. വളരെ ഈസിയാണ്. ചോദ്യം ഒരു 2-3 തവണ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് നടത്തും, എന്ന് നടത്തും, എവിടെ നടത്തും, ആര് നടത്തും എന്ന് മനസ്സിലാകും. അതിനനുസരിച്ച് ക്രമീകരിച്ച് എഴുതി കഴിഞ്ഞാൽ പോസ്റ്ററിന്റെ എ ഗ്രേഡ് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും.